Arunachal Pradesh ചൈനയുടെ അവിഭാജ്യ ഘടകമെന്ന് ആവർത്തിക്കുകയാണ് ബീജിംഗ്. അങ്ങനെ പ്രകോപനം സൃഷ്ടിച്ചിരിക്കുക കൂടിയാണ്. മാർച്ച് ഒൻപതിന് പ്രധാനമന്ത്രി നടത്തിയ അരുണാചൽ സന്ദർശനമാണ് ചൈനീസ് പ്രകോപനത്തിന് കാരണമായിരിക്കുന്നതും. ഗൗതം, ഈ വാർത്തയുടെ വിവരങ്ങൾ കൂടി.
പ്രധാനമന്ത്രി Arunachal Pradesh സന്ദർശിച്ച് വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. ഒപ്പം അരുണാചൽ പ്രദേശിലെ സിയാൽ ടണലിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. ആ ടണലിന്റെ പ്രത്യേകത നമുക്കറിയാം. അവിടേക്ക് ഇറ്റാനഗറിലേക്കും അതോടൊപ്പം തന്നെ ചൈനീസ് അതിർത്തിയിലേക്കും സൈനിക നീക്കം വളരെ വേഗത്തിൽ നടത്താൻ കഴിയുന്ന ഒരു ടണലാണ്. ഭൂമിയിൽ നിന്നും പതിമൂവായിരം അടി ഉയരത്തിൽ വലിയ തോതിൽ റിസ്ക് ഫാക്ടർ ഉണ്ടായിട്ടും അത്തരമൊരു ടണൽ നിർമ്മിക്കുവാൻ ഭാരതത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ചൈനയെ വലിയ തോതിൽ പ്രകോപിപ്പിക്കുന്നു. ഒപ്പം അരുണാചൽ പ്രദേശിൽ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന സ്വീകാര്യതയും അവിടെ തുടർച്ചയായി ബി ജെ പി സർക്കാർ ഭരണത്തിലെത്തുന്നതുമൊക്കെ ഈ വലിയ തിരിച്ചടിയാണ് ചൈനയ്ക്കും China അനുകൂല ശക്തികൾക്കും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ചൈനീസ് പ്രതിരോധ മന്ത്രാലയം തന്നെ Arunachal Pradesh ഈ ചൈനയുടെ അവിഭാജ്യ ഘടകമാണ് എന്ന പ്രഖ്യാപനം തുടർച്ചയായി നടത്തുന്നത് എന്നതാണ് ശ്രദ്ധേയം. നേരത്തെ പലതവണ ഇത്തരം പ്രസ്താവനകൾ China നടത്തുമ്പോൾ അതിന് ശക്തമായ മറുപടി ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകാറുണ്ട്. എന്തായാലും ഇപ്പോൾ ചൈനീസ് പ്രതിരോധ മന്ത്രാലയത്തിനും ശക്തമായ മറുപടിയിലുള്ള ഭാഷ ഇന്നിപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നൽകും. അനു.
ശരി ഗൗതം.